നമസ്കാരം. ഇന്നിപ്പോൾ ഒരു കാറ് വാങ്ങുക എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാറ് സെലക്ട് ചെയ്ത് ഒരു കാറ് ഡെലിവറി എടുക്കുന്നത് വരെ എന്തോരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കയ്യിലൊരു 10 ലക്ഷം രൂപയുണ്ട്. ഈ 10 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ റെഡി ക്യാഷ് ഇരുന്നാൽ പോലും ഇന്ന് സമാധാനപരമായിട്ടൊരു കാറ് വാങ്ങാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം വീഡിയോകളൊക്കെ നമ്മൾ ഉണ്ടാക്കാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനുമുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അതിനൊരുപാട് നന്ദി ആദ്യമേ പറയുന്നു. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇന്നത്തെ കാലത്ത് നമ്മൾ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് ഫാക്ടറുകളുണ്ട്. ഈ ഓട്ടോമൊബൈൽ ഫീൽഡിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. ആരും അറിയില്ല, എന്നാൽ പതുക്കെ പതുക്കെ ഓരോ വാഹന നിർമ്മാതാക്കളും അവരുടെ സ്പെസിഫൈഡ് ആയിട്ടുള്ള മോഡലുകളിൽ cost cutting നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ cost cutting എന്ന് പറയുന്ന സംഭവം നമ്മൾ ഒരിക്കലും അറിയില്ല, എന്നാലൊട്ടോ വിലയൊട്ട് കുറയുകയുമില്ല. നമ്മൾ വാഹനം വാങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യവാന്മാരായി മാറുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോസ്റ്റ് കട്ട് ചെയ്യുക എന്ന് പറയുന്ന സംഭവം ശരിക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല, ശരിക്കും ആവശ്യമുള്ള കാര്യങ്ങൾ വരെ ഇവർ cost cutting ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുഴുവൻ പണം മേടിച്ചിട്ട് ഇത്തരം cost cutting നടത്തി ആളുകളെ പറ്റിക്കുന്ന ഒരു രീതിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മൾ കാര്യങ്ങളൊന്നും ഒരു സ്ക്രിപ്റ്റ് വെച്ചിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ ആവർത്തനങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കാം, നിങ്ങൾ സദയം ക്ഷമിക്കണം. നമ്മൾ നമ്മുടെ ഒരു മനസ്സിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആ ഒരു രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളൊരു വാഹനത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ടയറാണ്. ഒരു വാഹനത്തിൻ്റെ എഞ്ചിനോ ഗിയർ ബോക്സോ അതിനേക്കാളൊക്കെ ഉപരി ഒരു വാഹനത്തിൻ്റെ ടയർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഉദാഹരണം എടുക്കാം, ക്രെറ്റ എടുക്കാം. ക്രെറ്റയുടെ SX എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വേരിയൻറ്റ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ റോഡ് ഈ വാഹനം വരുമ്പോഴത്തേക്കും 18.5 ലക്ഷം രൂപ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ വരും. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് ക്രെറ്റയുടെ ടയർ സൈസ് എന്ന് പറയുന്നത്. പക്ഷേ ഷോക്കിങ്ങിലി നിങ്ങളതിൻ്റെ സ്പെയർ വീൽ നോക്കൂ. സ്പെയർ വീൽ എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. 18.5 ലക്ഷം രൂപ മുടക്കി ഒരു വാഹനം വാങ്ങിച്ച ഒരാൾക്ക് ലഭിക്കുന്ന സ്പെയർ വീൽ എന്ന് പറയുന്നത് 16 ഇഞ്ച് സ്പെയർ വീലാണ്. അത് സ്പെയർ വീൽ എന്ന് പറയുന്നത് അലോയ് അല്ല, അത് സ്റ്റീൽ റിമ്മാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവരുടെ ന്യായം എന്ന് പറയുന്നത് സ്പെയർ വീൽ എന്ന് പറയുന്നത് എമർജൻസി സാഹചര്യത്തിലാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വാഹനം പഞ്ചറായി കഴിയുമ്പോൾ നിങ്ങൾ ഈ സ്പെയർ വീൽ ഇടുക, ഒരു 50 കിലോമീറ്റർ മാക്സിമം ഓടുക, അല്ലെങ്കിൽ ഒരു 20-30 കിലോമീറ്റർ ഓടിയിട്ട് നിങ്ങളൊരു പഞ്ചർ റിപ്പയറിംഗ് ഒരു കടയിലെത്തി ഇത് നന്നാക്കിയിട്ട് പോവുക എന്നുള്ളതാണ്. പ്രാക്ടിക്കലി ഇത് ഇന്ത്യയിൽ പോസിബിൾ ആണോ? ഇന്ത്യയിൽ ഒരുപാട് ടയർ 2 ടയർ 3 നഗരങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറുകൾ നന്നായിട്ടുണ്ടോ? അത് പോട്ടെ, ടയർ പൊട്ടിപ്പോയി എന്ന് വിചാരിക്കുക, ടയർ മൊത്തത്തിൽ പൊട്ടിപ്പോയി എന്ന് വിചാരിക്കുക, ബേസ്റ്റായി എന്ന് വിചാരിക്കുക, എന്ത് ചെയ്യും?
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചെറിയ ഒരു ഗട്ടറിൽ ചാടിയാൽ പോലും അലൈൻമെൻറ്റിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ ടയറിൻ്റെ അകം വെട്ടിത്തേഞ്ഞ് പോവുക എന്നൊരു പ്രതിഭാസത്തിലേക്ക് പോകാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ വരെ 3 ടയറുകൾ 17 ഇഞ്ചും ഒരു ടയർ 16 ഇഞ്ചുമാകുമ്പോൾ അത് വണ്ടിയുടെ സ്റ്റെബിലിറ്റിയെ മാത്രമല്ല ബാധിക്കുന്നത്, ഏറ്റവും സുപ്രധാനമായിട്ട് ടയറിൻ്റെ അലൈൻമെൻറ്റിനെയും ബാധിക്കും. ഇതൊന്നും മനസ്സിലാകാതെ ഇത്തരത്തിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നൊരു രീതിയുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാം ഗവൺമെൻറ് തലത്തിൽ നോക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ അടുത്ത് ടാക്സ് മേടിച്ചാൽ മാത്രം പോരാ, ഇത്തരം കാര്യങ്ങളിൽ കാര്യമായിട്ടുള്ളൊരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയും വേണം. ഒരു വാഹനത്തിന് അലോയ് വീൽ ഉണ്ട് എന്ന് പറഞ്ഞ് വിൽക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ആ വാഹനത്തിൻ്റെ സ്പെയർ വീലിനടക്കം അലോയ് വീൽ ലഭിക്കും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഹോണ്ട സിറ്റി, അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ഡിസ്കണ്ടിന്യൂ ചെയ്തു പോയിട്ടുള്ള ഫോർഡിൻ്റെ ഇക്കോസ്പോർട്ട് പോലെയുള്ള വാഹനങ്ങളിലൊക്കെയാണ്. ഇനി വരാൻ പോകുന്ന ഥാറിൻ്റെ 5 ഡോറിലും നിലവിലുള്ള ഥാറിലെല്ലാം സെയിം സൈസ് അലോയ് വീൽസ് കൊടുക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം വാഹനങ്ങളിൽ, എക്സ്പെഷ്യലി സാധാരണക്കാരുടെ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന മിക്കവാറും എല്ലാ വാഹനങ്ങളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ വീൽ സൈസിനേക്കാൾ 1 ഇഞ്ച് കുറവായിരിക്കും സ്പെയർ വീല്. ഇനി ഇന്ത്യയിലെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ റോഡ് കണ്ടീഷൻസ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിലാണ് ഒരു ടയർ ബേസ്റ്റായി എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഈ സ്പെയർ വീൽ ഇട്ട് വാഹനം ഓടിച്ച് ഒരു 50-ഓ 100-ഓ കിലോമീറ്റർ പോയി കഴിയുമ്പോഴത്തേക്കും ബാക്കി ടയറുകളുടെ കാര്യം തീരുമാനമാകും. സത്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ക്യാഷ് മേടിച്ചിട്ട്, ഈവൻ ഇപ്പോൾ ക്രെറ്റയുടെ ഉദാഹരണം പറഞ്ഞത്, അത്രമേൽ വില കൊടുത്ത് 18.5 ലക്ഷം രൂപ മുടക്കി ഒരു വണ്ടി വാങ്ങിച്ച ആൾക്ക് പോലും കമ്പനി ഇത്തരത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി അതിനേക്കാൾ വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വാഹന നിർമ്മാതാക്കൾ സ്പെയർ വീൽ കൊടുക്കുന്ന പോലുമില്ല, അത് ആരോടും പറയുന്നുമില്ല. ഇപ്പോൾ ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്ന് പറയുന്നൊരു മോഡൽ ഫ്രോങ്സിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് 6 എയർ ബാഗ് എന്ന് പറയുന്ന വലിയൊരു സംഭവം സേഫ്റ്റി വന്നിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനകത്ത് സ്പെയർ വീൽ ഇല്ല എന്നുള്ളതാണ്. പഞ്ചർ റിപ്പയറിംഗ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ഈവൻ പഞ്ചർ റിപ്പയറിംഗ് കിറ്റ് ഉപയോഗിച്ചാൽ പോലും ഇപ്പോൾ ടയർ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിത്തെറിച്ച് പോകുന്നൊരവസ്ഥ വരികയാണ്. രാത്രി കാലമാണ്, ഒരു ഫാമിലി അടക്കം ഒരാൾ ട്രാവൽ ചെയ്യുകയാണ്. അത് സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്താണ് അദ്ദേഹം എത്തിപ്പെട്ടതുണ്ടെങ്കിൽ അത് മതി ഒരു പ്രശ്നമുണ്ടാകാനായിട്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കാശ് കൊടുക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ഒരു സ്ട്രിക്റ്റ് റൂൾ ഇറക്കി ചെയ്യേണ്ട കാര്യമാണ്. അതായത് ഇത്തരം റൂളുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ടാറ്റയുടെ പല വണ്ടികളിലും ഇപ്പോൾ സ്പെയർ വീൽ ഇല്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. അതിന് പകരം പഞ്ചർ റിപ്പയറിംഗ് കിറ്റ് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എല്ലാ വാഹനത്തിലും ഇപ്പം അലോയ് വീലുണ്ട് എന്ന് പറഞ്ഞ് വിൽക്കുന്ന വാഹനങ്ങളിൽ 4 വീലുകളും അലോയ് കൊടുക്കണം, സ്പെയർ വീൽ അടക്കം അലോയ് കൊടുക്കേണ്ടതാണ്. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താലോ വിലയൊട്ട് കുറയ്ക്കുന്നുമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത് നമ്മൾ നോക്കുകയാണ്, ഇപ്പോൾ മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ എന്ന് പറയുന്ന വാഹനം ഇപ്പോൾ മാരുതി സുസുക്കി ബ്രെസ്സ എന്ന പേരിലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ലോവർ എൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ എൻട്രി ലെവൽ വാഹനങ്ങളൊക്കെ നോക്കുകയാണ്, ഫോർ എക്സാമ്പിൾ എസ്പ്രസോ, അത് മാത്രമല്ല സെലേറിയോ പോലെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഇഗ്നിസൊക്കെയാണ് മാറി നിൽക്കുന്നത്.
ഇത്തരം വാഹനങ്ങൾ നോക്കുമ്പോൾ അതിനൊന്നും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല, ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത് വലിയ ചിലവ് വരുന്നൊരു സംഭവമൊന്നുമല്ല. ബൾക്കായിട്ട് വാഹനങ്ങൾ നിർമ്മിക്കുന്ന മാരുതിയെ പോലെയുള്ള കമ്പനികൾക്കൊക്കെ ബാക്കിലാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുക്കുന്നത് വലിയ ചിലവല്ല. ഇത് യഥാർത്ഥത്തിലൊരു സേഫ്റ്റി ഫീച്ചർ തന്നെയാണ്. ഇൻ കേസ് വാഹനം എവിടെയെങ്കിലും ലോക്കായി മറിയുകയോ അങ്ങനെ എന്തെങ്കിലും ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹെഡ് റെസ്റ്റ് ഊരിയതിന് ശേഷം നമ്മുടെ വിൻഡോ തല്ലിപ്പൊളിച്ച് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാം. അതിപ്പോൾ ഡോറിൻ്റെ സൈഡിലുള്ള ഗ്ലാസ് ആണെങ്കിലും നമുക്ക് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാം. പക്ഷേ ഇവിടെ എന്താണ്, ഇവിടെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഇപ്പോൾ ബൂട്ട് ലാമ്പ് കമ്പൽസറി ആയിട്ട് വാഹനങ്ങളിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ബൂട്ട് ലാമ്പ്. രാത്രി കാലങ്ങളിൽ എവിടെയെങ്കിലും വാഹനം നിർത്തി നമ്മൾ ബൂട്ട് തുറക്കുന്ന സമയത്ത് ബൂട്ടിൽ ലാമ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ, ഈവൻ വാഹനത്തിനകത്തെ ലാമ്പ് തെളിഞ്ഞു കിടന്നാൽ പോലും നമുക്കൊന്നും കാണാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പല വാഹന നിർമ്മാതാക്കളും നേരത്തെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ലോ എൻഡ് വേരിയൻറ്റിൽ പോലും ബൂട്ട് ലാമ്പുകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനൊക്കെ എത്ര വില വരും ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മാസത്തിൽ 5000 വണ്ടി 6000 വണ്ടി ആവറേജ് വിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു 10,000 വണ്ടിയൊക്കെ വിൽക്കുന്ന വാഹന നിർമ്മാതാക്കളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ വാഹന നിർമ്മാതാവിനെ എടുത്തു പറയുകയാണെങ്കിൽ മാരുതിയാണ്. അത്തരം മാരുതിയിൽ പോലും അത്തരം കാര്യങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ ചെറിയ ഒരു LED boot lamp കൊടുക്കുന്നതിന് വലിയ ചിലവാകുമോ എന്ന് തോന്നുന്നില്ല. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കും. കാരണം ഇത്ര വിലയേ ഇതിനുള്ളൂ എന്ന് തോന്നും. ആഫ്റ്റർ മാർക്കറ്റിൽ വില കൂടുന്നൊരു സംഭവം എന്ന് പറയുന്നത് അലോയ് വീൽസും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും റിവേഴ്സ് ക്യാമറയും, അത് മാത്രമല്ല 360 ഡിഗ്രി ക്യാമറ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി അത് മാത്രമല്ല, മാരുതി സുസുക്കിയുടെ സെലേറിയോ നമ്മൾ നോക്കുകയാണ്, ഈവൻ അതിൻ്റെ പെട്രോൾ ടാങ്കിൽ വരെ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗങ്ങൾ ഘടിപ്പിച്ചിട്ടായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, പാനൽ ഗ്യാപ്പ്. ഇപ്പോൾ നമ്മളൊരു പുതിയ വാഹനം വാങ്ങിച്ചാൽ പോലും, അത് ഞാൻ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ രീതിയിലല്ല പറയുന്നത്, ഈ ഒരു കോണ്ടന്റിനകത്ത് ഞാനത് ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ. എടുത്തു പറയേണ്ടത്, പുതിയ വണ്ടി വാങ്ങിച്ചാൽ പോലും ഇപ്പോൾ നല്ല രീതിക്ക് പാനൽ ഗ്യാപ്പുകൾ കാണുന്നുണ്ട്. ഇത്രയും അൺപ്രൊഫഷണലായിട്ടാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? അത് ഇൻറ്റീരിയറിലെ ഡാഷ്ബോർഡിൻ്റെ പാനൽ ഗ്യാപ്പ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ബോണറ്റിൽ നോക്കുകയാണെങ്കിലും പാനൽ ഗ്യാപ്പുകൾ അൺഈവൻ ആണ്. അത് യാഥാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കണ്ണടച്ച് ധൈര്യമായിട്ട് എൻ്റെ കയ്യിൽ ക്യാഷുണ്ട്, എനിക്കൊരു ഷോറൂമിൽ നിന്നൊരു പുതിയ വണ്ടി കിട്ടും, അതുകൊണ്ട് ടെൻഷനില്ല എന്ന് പറഞ്ഞാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മാത്രമല്ല എൻട്രി ലെവൽ കാറുകൾ നമ്മൾ നോക്കുക, അതിനെല്ലാം 3 സിലിണ്ടർ എഞ്ചിനുകളാണ്. പക്ഷേ നമ്മളതിൻ്റെ ബോണറ്റ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ബോണറ്റിൻ്റെ മുകളിൽ ഒരു ഡാമ്പിങ് കൊടുത്തിട്ടില്ല. അതായത് എൻജിൻ നോയ്സ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡാമ്പിങ് വെക്കും. അത് ഒരു 10 വർഷം മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്കവാറും ഇറങ്ങുന്ന എല്ലാ കാറുകൾക്കും ആ ഡാമ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സാൻഡ്രോ സിംഗ് എന്ന് പറഞ്ഞ കാറിലൊക്കെയാണ് അത് ഇല്ലാതെ ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ പോലും വാഗണാറിലും ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ വാഗണാറിൽ അത് ഇല്ലാതെ വന്നു. 800-ലും ഇല്ല, അത് കണ്ടിട്ടില്ല. പക്ഷേ അതിന് മുകളിലേക്കുള്ള കാറുകളിലൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന പല വാഹനങ്ങളിലും ഈ ഡാമ്പിങ് കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യഥാർത്ഥത്തിൽ ഈ 3 സിലിണ്ടർ എഞ്ചിൻ വരുന്ന ഏറ്റവും ലോ എൻഡ് ആയിട്ടുള്ള കാറുകളിലൊക്കെ ഈ ഡാമ്പിങ് കൊടുക്കേണ്ടതാണ്. അതിനൊന്നും വലിയ ചിലവ് വരുന്ന സംഭവമാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അവിടെയും cost cutting നടക്കുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, പാർട്ട് ഷെയറിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നിങ്ങൾ മാരുതി സുസുക്കി നോക്കുകയാണ്, മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ്, ഡിസയർ, ഇഗ്നിസ് ഇങ്ങനെയുള്ള മിക്കവാറും എല്ലാ വാഹനങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് ഒരേ സ്വിച്ചുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതായത് പവർ വിൻഡോ സ്വിച്ചുകളെല്ലാം കോമൺ ആയിരിക്കും, സ്റ്റിയറിംഗ് കോമൺ ആണ്. അത് മാത്രമല്ല കീ ആണെന്നുണ്ടെങ്കിലും കോമൺ ആണ്. കീയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ നമ്മൾ റിമോട്ട് കീലെസ് എൻട്രി ഉള്ള കാറുകളൊക്കെ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു കീ എന്ന് പറയുന്നത് നോർമൽ കീ ആണ്. ഒരു കീ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കീലെസ് എൻട്രിക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്നാൽ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ട് കീയും കീലെസ് എൻട്രി കൊടുക്കുന്നുണ്ട്. ഇവിടെയും cost cutting ആണ്. ഇതിനൊന്നും ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. യഥാർത്ഥത്തിൽ ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിൽ cost cutting ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അതുമാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം, 10 ലക്ഷം, 15 ലക്ഷം, 18 ലക്ഷം രൂപ മേടിച്ച കാറുകളുടെ എല്ലാം ഹെഡ്ലൈറ്റിൻ്റെ ത്രോ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത്തരം കാറുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരു എൻട്രി ലെവൽ കാറിന് മുകളിലേക്ക് ഒരു പ്രീമിയം കാറ്റഗറിയുടെ അടുത്തേക്കൊക്കെ വരുന്ന കാറുകൾ, ഈവൻ ഒരു മിഡ് സൈസ് SUV sedan കാറ്റഗറിയിലൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും ഹെഡ്ലൈറ്റിൻ്റെ ത്രോ എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതും കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്ര നല്ല രീതിക്ക് ഒരു ത്രോ ലഭിക്കുന്ന ഒരു ഹെഡ്ലൈറ്റ് ഉണ്ടാക്കാൻ കഴിയാത്തത്? അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും ഹെഡ്ലൈറ്റ് മാറ്റുകയും അല്ലെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ അകത്തുള്ള ലൈറ്റുകൾ അല്ലെങ്കിൽ ബൾബുകളൊക്കെ മാറുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാം കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗം തന്നെയാണ്. ഈ വീഡിയോ നിർത്തുന്നതിന് ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാറുണ്ട്. നമ്മളിപ്പോൾ ഒരു വാഹനം കാണുമ്പോഴത്തേക്കും അതിൻ്റെ ബ്രോഷർ കണ്ടിട്ട് അതിനകത്ത് എന്തൊക്കെ ഫീച്ചറുകളുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ സ്പെസിഫിക്കേഷൻ, ഇത് കണ്ടിട്ടാണ് വാഹനം ബുക്ക് ചെയ്യുന്നത്. അത്തരത്തിൽ ബുക്ക് ചെയ്തിട്ട് വണ്ടി ഡെലിവറി എടുക്കാൻ നേരത്ത് അത്തരം ഫീച്ചറുകൾ ലഭിക്കണമെന്ന് യാതൊരു ഗ്യാരണ്ടിയും ഇപ്പോഴില്ല. അതിൻ്റെ ബെസ്റ്റ് ഉദാഹരണം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനിൽ, അത് കുറച്ച് മുമ്പാണ്, എന്നാൽ പോലും മാനുവൽ ട്രാൻസ്മിഷന് സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഉണ്ടായിരുന്നു. അത് എടുത്ത് കളഞ്ഞിട്ട് ആരെയും അറിയിച്ചിട്ടില്ല. വാഹനം ഡെലിവറി എടുത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്താണ് പല ആളുകളും ഈ മാനുവൽ ട്രാൻസ്മിഷൻ ബ്രെസയിൽ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഇല്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഷോറൂമിലെ ആളുകൾ, എക്സിക്യൂട്ടീവ്, അവരെ വിളിച്ചു പറയണം, സർ നിങ്ങൾ ബുക്ക് ചെയ്ത സമയത്ത് മാനുവൽ ട്രാൻസ്മിഷൻ ബ്രെസയിൽ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കമ്പനി എടുത്തു കളഞ്ഞു, നിങ്ങൾ ആ വാഹനം തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരു മര്യാദയുണ്ട് പല ആളുകൾക്കും. ഈവൻ നമ്മുടെ വീഡിയോയുടെ താഴെ വരെ അത്തരം കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. അതായത് വാഹനം ഡെലിവറി എടുത്ത് വീട്ടിൽ വരുമ്പോഴാണ് നമ്മുടെ വാഹനത്തിന് നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മൈലേജ് എൻഹാൻസ് ചെയ്യുന്ന സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഫീച്ചർ ഇല്ല എന്ന് മനസ്സിലാക്കുന്നത്. എന്നാലോ വിലയൊട്ട് കുറച്ചിട്ടില്ല താനും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ അവെയർ ആകണം. നമ്മുടെ വീഡിയോസും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹത്തിന് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടം കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.